കണ്ടാൽ അതിമനോഹരമായ ഉദ്യാന സസ്യം. എന്നാൽ ആൾ ഒരല്പം ഭീകരനാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെക്കുറിച്ചുമല്ല, സൂര്യ എന്ന യുവതിയുടെ മരണത്തോടെ കുപ്രസിദ്ധമായ അരളിച്ചെടിയെയും പൂവിനെയും കുറിച്ചുമാണ്. ആളപായം വരെ സംഭവിച്ചേക്കാവുന്ന തരത്തിൽ വിഷാംശമുണ്ടെന്ന പല വിദഗ്ധരുടെയും മുന്നറിയിപ്പുണ്ടായിട്ടും കാര്യത്തിൻ്റെ ഗൗരവം തിരിച്ചറിയാൻ ഒരു ജീവൻ പൊലിയേണ്ടതായി വന്നു. അരളിയെപ്പോലെ തന്നെ നാം പരിപാലിച്ച വെള്ളവും വളവും കൊടുത്ത് ഓമനിച്ച് വളർത്തുന്നതിൽ പലതും മാരക വിഷമടങ്ങിയതാണ്. വൺ ടു ത്രീ ഫാക്ട്സിൻ്റെ ഈ എപ്പിസോഡിൽ അത്തരത്തിലുള്ള ചില സസ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കുന്നിക്കുരു. കാണാൻ നല്ല കളർഫുള്ളായതിനാൽ നാം അവയെ നട്ടുവളർത്തും. ഗ്രാമപ്രദേശങ്ങളിലും വഴിയോരങ്ങളിലും പറമ്പുകളിലുമൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഇവയെ കാണാൻ ഉള്ള ആകർഷണീയത മൂലം പലരും സൂക്ഷിച്ചു വയ്ക്കും. പോക്കറ്റിൽ വിഷം കൊണ്ടു നടക്കുന്നത് പോലെയാണ് ഇത്. ഇത് ശരീരത്തിനുള്ളിലെത്തിയാൽ അപകടമാണ്. മുതിർന്നവരിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും കുട്ടികളെയാണ് ഏറെ ബാധിക്കുന്നത്. കുട്ടികൾ ഇവ വിഴുങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. ഡീഫൻബഷിയ. ഇൻഡോർ പ്ലാന്റുകളിൽ സുപ്രധാന സ്ഥാനമുള്ളതാണ് ഡീഫൻബഷിയ. സൂര്യപ്രകാശം ആവശ്യമില്ലാതെ ഭാഗികമായ തണലിടങ്ങളിൽ തഴച്ചു വളരാൻ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ് ഇൻഡോർ പ്ലാന്റുകളിലെ മുഖ്യ ഇനമായി ഇതിനെ മാറ്റിയത്. വായു ശുദ്ധീകരിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഗുണങ്ങളെക്കാളേറെ ദോഷങ്ങളാണ് ഈ ചെടിക്കുള്ളത്. കുട്ടികളും വളർത്തുമൃഗങ്ങളും ഈ ചെടിയുമായി അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ചെടിയുടെ നീരിൽ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇതിൻ്റെ തണ്ട് മുറിക്കുമ്പോഴുള്ള കറ പൊള്ളലുണ്ടാക്കും. കറ കണ്ണിൽ തട്ടിയാൽ അന്ധതയ്ക്ക് വരെയുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകൾ കുട്ടികൾ ചവച്ചാൽ വായിലും തൊണ്ടയിലുമുള്ള മൃദുകോശങ്ങൾക്ക് വീക്കം സംഭവിക്കുമെന്നും അതിലൂടെ സംസാരശേഷിയെ ബാധിക്കുമെന്നും ചിലർ പറയുന്നു. എന്നാൽ ഈ കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ലില്ലി. ലില്ലിച്ചെടികളും പൂവും ഏറെ മനോഹരമാണ്. എന്നാൽ ഏതിനത്തിലുമുള്ള ലില്ലിയും മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണ് കാലിഫോർണിയയിലെ സ്കൂൾ ഓഫ് വെറ്റിനറി മെഡിസിൻ്റെ കണ്ടെത്തൽ. ഇതുപ്രകാരം ഇവയുടെ പൂവോ തണ്ടോ അകത്തു പോയാൽ മൃഗങ്ങളിൽ കിഡ്നിക്ക് ഏതാണ്ട് പൂർണ്ണമായും തകരാർ സംഭവിക്കും. ഇതിലൂടെ മരണത്തിലേക്ക് എത്തിയേക്കാം. മനുഷ്യന്റെ ശരീരത്തിനുള്ളിലെത്തിയാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഛർദി, രുചിയില്ലായ്മ എന്നിവ അനുഭവപ്പെടും. ചികിത്സ തേടുന്നതാണ് ഉത്തമം. കറ്റാർവാഴ. കൺകണ്ട ഔഷധമായ കറ്റാർവാഴയിലും വിഷാംശമുണ്ടെന്ന് പറഞ്ഞാൽ അധികമാരും വിശ്വസിക്കില്ല. നായകൾക്കും പൂച്ചകൾക്കുമാണ് കറ്റാർവാഴയിലെ വിഷാംശം പ്രശ്നമുണ്ടാക്കുന്നത്. ലോകത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ കറ്റാർവാഴ ഇനങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും വിഷാംശമില്ലാത്തതാണ്. വീട്ടിൽ വളർത്തുന്ന ചെറിയ ഇനത്തിലുൾപ്പെടെ കാണുന്ന ഹെംലോക്ക് സാപ്പോനിൻ ആണ് വില്ലൻ. ഇത് മൃഗങ്ങളിൽ വയറിളക്കം, ഛർദി, മൂത്രത്തിൽ മഞ്ഞക്കളർ എന്നിവയ്ക്ക് കാരണമാകുന്നു. മനുഷ്യരിൽ ചിലർക്ക് ഇത് അലർജിയുമുണ്ടാക്കും. ജമന്തി. ഓണത്തിന് ജമന്തി പൂവില്ലാതെ എന്തത്തപ്പൂക്കളം. പക്ഷേ ജമന്തി പ്രശ്നക്കാരനാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. പൂച്ചകൾക്കും പട്ടികൾക്കും അസ്വസ്ഥതയുണ്ടാക്കും. വയറിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്കും ഛർദിയും വയറിളക്കമുണ്ടാവാനും കാരണമാകുന്നുണ്ട്. മനുഷ്യനിൽ വലിയ പ്രശ്നമുണ്ടാക്കാറില്ല.
അമ്പലപ്പാല, ചെമ്പകം, അമ്പലപ്പാല തുടങ്ങിയ പല പേരുകളിലാണ് ഇത് പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിലും കാവുകളിലും വീട്ടുമുറ്റത്തും പാർക്കുകളിലും വഴിയോരങ്ങളിലും എന്നുവേണ്ട ഒട്ടെല്ലായിടത്തും ഇതിനെ കാണാം. പല നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന അമ്പലപ്പാലകൾ ആരെയും ആകർഷിക്കും. വീട്ടുമുറ്റത്തെ പുൽത്തകിടിയെ മോടി പിടിപ്പിക്കുന്നതിൽ ഒരു പ്രധാന സ്ഥാനം ഇതിനുണ്ട്. ചെടിച്ചട്ടികളിൽ വളർത്താവുന്ന ഇവയുടെ മിനിയേച്ചർ പതിപ്പുകളും ഇപ്പോൾ ലഭ്യമാണ്. കാണുന്നത് പോലെ അത്ര സുന്ദരമല്ല അമ്പലപ്പാല. ഇവയുടെ പൂക്കളിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. പാല് പോലുള്ള കറ ശരീരത്തിൽ വീണാൽ ചിലർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. കണ്ണിൽ വീഴുന്നതും പ്രശ്നമാണ്. കൊച്ചുകുട്ടികൾക്കാണ് പൂവും കറയും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്.